ഗായ്സ്, ചക്ക തിന്നുമ്പോൾ എപ്പോഴും സൈഡിലുള്ളത് ഫസ്റ്റ് തിന്നാൻ നോക്കണം. ലാസ്റ്റ് അത് തിന്നു കഴിഞ്ഞാൽ പിന്നെ ആ ചക്ക തിന്നതിൻ്റെ ആ ഒരു വൈബൊക്കെ പോകട്ടാ. ഞാൻ അങ്ങനെ പെട്ടുപോയി ഗായ്സ്. ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? കണ്ടോ മക്കളെ ചക്ക. അപ്പൊ ഈ ചക്കന്റെ വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. ചക്ക ഞാൻ എവിടെ കണ്ടാലും വാങ്ങാറില്ല. കാരണം വെച്ചാൽ ഭയങ്കര റേറ്റ് അല്ലേ, റേറ്റ് ആയതുകൊണ്ട് വാങ്ങൂലല്ലോ നമ്മള്. നമ്മൾ കുറച്ച് പൂതിയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ മനസ്സിൽ വെക്കും, ഇത്രയും റേറ്റ് കൊടുത്ത് വാങ്ങണോ നമ്മൾ എന്ന് വിചാരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നാട്ടിൽ എവിടെ ചക്ക ഉണ്ടെന്നുണ്ടെങ്കിലും ഞാൻ ചോദിച്ചു വാങ്ങാറുണ്ട്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചെറുപ്പത്തിലേ കഴിച്ചോണ്ടായിരിക്കും. ഇവിടെ കുറേ എണ്ണത്തിനൊന്നും ചക്ക ഇഷ്ടമല്ല. കാരണം ഓരോ നാട്ടിലൊന്നും ചക്ക ഇല്ല, അല്ലെങ്കിൽ അത്രയൊന്നും കഴിച്ചിട്ടില്ല. പക്ഷെ നമ്മളെ നാട്ടിൽ ചക്ക കൊണ്ട് ഉണ്ടാക്കാത്ത സംഭവമില്ല. അപ്പം ഇത് കൺ ഇത് ഞാൻ വീഡിയോ ഒക്കെ ചെയ്യാൻ വിചാരിച്ചല്ല. പക്ഷെ ഇന്നെ പോലെ ചക്ക ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇന്നാൾ വാങ്ങിച്ചിട്ട് നമുക്ക് പണി കിട്ടി. കാരണം വെച്ചാൽ മധുരം ഉണ്ടായിരുന്നില്ല. ഞാൻ വാങ്ങാറുണ്ട് കേട്ടോ. പക്ഷെ ഇതിന്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വാങ്ങിച്ചതാ. റേറ്റൊക്കെ ഉണ്ട്. പക്ഷെ എന്താ ചെയ്യാ, ആ മണം നനക്കാന്നുണ്ടെങ്കിൽ ഒന്നൊന്നര മണം കഴിച്ച ചക്ക.
അത് ഒരു റൈസ് ഉണ്ട്. മറക്കണ്ട.
ഇതേമാതിരി ചക്ക നുണയന്മാരെ കണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോ. നമ്മൾ മണം നന്നാക്കിയിട്ടുണ്ട്. പക്ഷെ ഇത് മൂത്തിട്ടുണ്ടോ ഇല്ലാ തോന്നുന്നുണ്ട്. കാരണം എനിക്കങ്ങനെ തോന്നി.
ഓൾറെഡി.
ഞാൻ എൻ്റെ കുടുംബത്തിലൊക്കെ പോകുമ്പോൾ ചക്ക എടുത്തിട്ടാലുണ്ട്. ചക്ക തിന്ന് തിന്ന് ശീലമായോണ്ടോ തോന്നുന്നുണ്ട്. ഭയങ്കര ഇത് ഒരു ഭയങ്കര ഇഷ്ടമാണ് ചക്ക. അതുകൊണ്ട് വാങ്ങിച്ച് കഴിച്ചു.
കയ്യിലാണ് എടുത്തിട്ടിരിക്കണേ.
സൂപ്പർ. ചിലപ്പോൾ ഞാൻ ചക്ക തന്നെ കാണുമ്പോൾ എൻ്റെ ഉമ്മാക്കൊക്കെ ചിലപ്പോൾ ഒരു വിഷമം ഉണ്ടാവും. കാരണം ഞാൻ ചക്ക ഇല്ലാത്ത സമയത്ത് നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഭയങ്കര വിഷമം. കാരണം ചക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പറയും അവിടെയും ഇവിടെയും ചക്ക കാണുക, അല്ലെങ്കിൽ ഇന്ന അറിയുന്ന നൈബേഴ്സ് അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവർക്ക് അവർക്കൊക്കെ അറിയാം ചക്കയുള്ള സമയത്ത് ഞാൻ എല്ലായിടത്തും പോയി ഇനിയിപ്പോൾ ആരെങ്കിലും ചക്ക ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പോയി വാങ്ങിച്ചു കൊണ്ടുവരും. കാരണം എനിക്കും എൻ്റെ ഉമ്മക്കും എൻ്റെ ഫാമിലിയൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ചക്ക. അപ്പം ഞങ്ങൾ ചക്ക ഫാമിലിയാണ് ഗൈസ്. സൂപ്പർ ടേസ്റ്റ് പറയാം. ചക്ക ഫാമിലി ഞാൻ ഉദ്ദേശിച്ചത് എല്ലാവർക്കും ചക്ക ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമില്ലാത്തവരുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഞാൻ നമ്മൾ കുറച്ച് ആൾക്കാരൊക്കെ ചക്ക തിന്നും. പക്ഷേ ചക്കക്കുരു നമുക്ക് തേങ്ങ അരച്ച് കറിയും വെക്കാം.
ചോറ് വെക്കണം.
വേണോ
ചോറ് വെക്കണം ഗൈസ്.
മോണി?
ഓ.
Try it.
ആ, വരാം വരാം.
ഞാൻ ഒന്ന് മരിക്കുകയാണ് ശരിക്കും. ഞാൻ ചിരിച്ചുകൊണ്ട് മരിക്കും. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ചക്ക.
ഇവിടെ സത്യം പറയാം, ഞാൻ എത്ര കണ്ടാലും വാങ്ങാറില്ല. വാങ്ങാൻ ഒന്നാമത് പൈസ കൂടുതലാണ്. അപ്പം പൈസ ഇല്ലാഞ്ഞിട്ടല്ല, പൈസ കൊടുത്തിട്ടും പൂതി വാങ്ങണമല്ലോ. പക്ഷെ എന്നാലും ഞാൻ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്തോ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇന്നാള് ഈ കളറ് മാത്രമേ ഉണ്ടായിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. നന്നായതുകൊണ്ട് സ്ഥലം കൂടെ പറഞ്ഞു, പാഷൻസിനുണ്ട് ചക്ക. നിനക്കറിയാം എങ്ങനെ എടുക്കാന്ന്? ഈ സാധനം ഒഴിവാക്കണം, എന്നിട്ട് അടിയിൽ നിന്ന് ഇങ്ങനെ എടുക്കണം. ഇപ്പോൾ ഇവിടെ ചക്ക ഉണ്ടാവുന്ന ഒരു ഐഡിയ ഇല്ല. പക്ഷെ ഈ ചക്ക സൂപ്പർ കേട്ടോ. നമ്മുടെ നാട്ടില് ഇന്ത്യനല്ല, പക്ഷെ ടേസ്റ്റ് ഉണ്ട്.
ഇത് ഇന്ത്യൻ അല്ല. ആ, ഇത് ബാർക്കോൾ.
ബാർക്കോടോ?
എവിടുന്ന്?
ബാർക്കോൾസ് ഒക്കെയാണോ?
അത് പാഷൻസിലെ ബാർക്കോടല്ല.
ഊഫ്, ഒരു രക്ഷയില്ല ആ ചക്ക. ഞാൻ ഓനോട് രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചു, അഥവാ ചക്ക കേടാന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വന്ന് അടി ഉണ്ടാക്കുന്നു വരെ ഞാൻ ഓനോട് പറഞ്ഞു. കാരണം നീ പറഞ്ഞിട്ടാ വാങ്ങണതൊക്കെ. ഞാൻ ചക്കനെ കണ്ടാൽ ഒരു thanks പറയാം, കാരണം നല്ല ചക്ക.
ജാക്ക് ഫ്രൂട്ട് മട്ടുള്ള ജാക്ക് ഫ്രൂട്ടിന് മട്ടുള്ള അതിൽ.
എവിടുന്നാ എവിടുത്താ? ഇന്ത്യയിലാവൂല, കാരണം ഇപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് ചക്കൊന്നുമില്ല. ചക്കൊക്കെ കഴിഞ്ഞ് രണ്ടാമത് ഉണ്ടായിട്ട് ചൂട് കാലത്ത് ഉണ്ടാവും തോന്നുന്നു ചക്ക. ഉം, ഞാൻ ചക്ക കാലത്തൊന്നും നാട്ടിലുണ്ടായിരുന്നില്ല. ഒന്നെങ്കിൽ അവിടെ ഉണ്ടാവും അല്ലേ?
ചൂട് May, April, May.
സൂപ്പർ ടേസ്റ്റ് അല്ലേ?
June.
ഇതിന് വേണമെങ്കിൽ എന്ത് അതോ
ആയി.
Cutting board എവിടെ?
ചക്കക്കുരു പോകുന്നു. മാഷാ കുരു ഒന്ന് എടുക്കോ? എന്നാ മാഷ
ഏയ്.
മാഷ ചവിട്ടിയോണ്ട് പോകുന്നു. മോനാ.
Come, let's try. ഗായ്, പൊന്നും വില കൊടുത്ത് ഞാൻ ചക്ക വാങ്ങി കഴിക്കുന്നു. പക്ഷെ വാങ്ങിച്ചാലും കുഴപ്പമില്ല, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഉം, ഇത് വേണോ?
ഉം, കുരു വേണോ? ഒഴിവാക്കല്ലേ. ഞാൻ ചക്കക്കുരുട്ട് കറി വെക്കും.
നല്ല വാഷ് ചെയ്ത് വെക്കണേ, താഴെ.
ഉം. ചക്കക്കുരു പുഴുങ്ങിയൊക്കെ കഴിക്കും ഞങ്ങളെ നാട്ടിൽ.
ആ, പുഴുങ്ങി.
എന്താ വിചാരിച്ചത് നമ്മളെ നാടിനെ പറ്റി? നമ്മളെ നാട്ടിലുണ്ടോ?
ചുട്ടിട്ട് കഴിക്കും.
കൊല്ലത്തുണ്ടോ ചക്ക?
എന്താ ഞങ്ങളാട്ടിൽ ഇല്ലാത്തത്?
ചുട്ട് കഴിക്കും, തീയിലിട്ടിട്ട് ചുട്ടിട്ട് കഴിക്കും.
ആ, യെസ്.
ഉം. പിന്നെ ഉറങ്ങാൻ പറ്റൂല.
ആ, നല്ല സ്മെല്ലായിരിക്കും എല്ലാം.
ഈ ചക്കന്റെ ഈ മണല്ല ഉദ്ദേശിച്ചത്, ഇത് കഴിച്ച് കഴിച്ചിട്ടാ പറഞ്ഞത്.
ഓഹോ.
അപ്പൊ മക്കളെ, ചക്ക വാങ്ങുന്നവരൊക്കെ പാഷൻസിൽ പോയി ചക്ക വാങ്ങിക്കോളൂ. അവർക്കുള്ള പരസ്യമൊന്നുമില്ല, എനിക്ക് സാധനം ഇഷ്ടപ്പെട്ടുകൊണ്ടാ പറഞ്ഞത്. റേറ്റ് ഉണ്ട്, എന്നാലും നമ്മളെ പൂതിക്ക് നമുക്ക് ചെറിയൊരു കഷ്ണം, ഞാൻ വാങ്ങിച്ച മാതിരി കുഞ്ഞു കഷ്ണം വാങ്ങിക്കാം. എന്തായാലും ഒരു പത്ത് പതിനഞ്ച് ചൊള അതിലുണ്ട്. സാധനം സൂപ്പറാണ്. ആരെങ്കിലും വേണമെങ്കിൽ പോയി വാങ്ങിച്ചോളി.
ഫാഷൻസ് പ്രൊമോട്ട് ചെയ്യുന്നു.
അതെ.
പാഷൻസിനെ പ്രൊമോട്ട് ചെയ്യല്ല ഞാൻ പറയുന്നുണ്ട്. ഓരും ഞാനും തമ്മിൽ ഒരു ബന്ധമില്ല. പക്ഷെ ചക്ക ഒരു തന്നത് സൂപ്പറാണ് ഗൈസ്. ഞാൻ കഴിച്ച്.